കേരളമെന്ന ഉപഭോക്തൃ സംസ്ഥാനത്തിന്റെ നട്ടെല്ലിനടിച്ചുകൊണ്ട് മോദി സർക്കാരിന്റെ ഒരു തീരുമാനം കൂടി കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിരുന്നു. പൊതുവിപണിയിൽ അരിവില വർധനവിനും ക്ഷാമത്തിനുമെല്ലാം ഇടയാക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ നീക്കം വലിയ രീതിയിലുള്ള ചർച്ചയ്ക്ക് പോലും കാരണമായില്ലെന്നതാണ് വർത്തമാനകാല ഇന്ത്യയുടെ അവസ്ഥ. ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീമിൽ നിന്ന് സംസ്ഥാന സർക്കാരുകളെയും സർക്കാർ ഏജൻസികളെയും കേന്ദ്ര സർക്കാർ പുറത്താക്കിയിരിക്കുകയാണ്. പൊതുവിപണിയിൽ അരിവില വർധനയ്ക്കും സ്വകാര്യ കുത്തകകളുടെ ഇടപെടലുകൾക്കും വഴിവെച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരുകളെയും സർക്കാർ ഏജൻസികളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരു നിലപാട് കൂടി മോദി സർക്കാർ സ്വീകരിച്ചിരിക്കുന്നു. എഫ് സി ഐയിൽ നിന്ന് ഭക്ഷ്യധാന്യങ്ങൾ വാങ്ങുന്നതിന് സംസ്ഥാനങ്ങളെയും സർക്കാർ ഏജൻസികളെയും കേന്ദ്രം വിലക്കിയിരിക്കുന്നു. ഇനി മുതൽ ഒ എം എസ് എസ് വഴി ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കലുള്ള അരിയുടെയും ഗോതമ്പിന്റെയും അധിക സ്റ്റോക്ക് വാങ്ങാൻ സംസ്ഥാന സർക്കാരുകൾക്കും സർക്കാർ ഏജൻസികൾക്കും കഴിയില്ല. സ്വകാര്യ ഏജൻസികൾക്കും വ്യക്തികൾക്കുമാണ് ഇനി അധിക സ്റ്റോക്ക് എഫ് സി ഐയിൽ നിന്ന് വാങ്ങാനാവുക. കേന്ദ്ര ഭക്ഷ്യമന്ത്രാലയമാണ് ഭക്ഷ്യധാന്യങ്ങളുടെ വില നിശ്ചയിക്കുന്നത്. പൊതുവിപണിയിൽ അരിയും ഗോതമ്പുമടക്കം ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തുന്നതിനാണ് ഓപ്പൺ മാർക്കറ്റ് സെയിൽസ് സ്കീം എന്ന പദ്ധതി നടപ്പാക്കിയത്. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ പക്കലുള്ള അധിക സ്റ്റോക്കിന്റെ വിൽപ്പന ഉറപ്പുവരുത്തുകയെന്നതും ഒ എം എം എസിന്റെ ഉദ്ദേശ ലക്ഷ്യമായിരുന്നു. ഒ എം എം എസ് പദ്ധതി പ്രകാരം സംസ്ഥാന സർക്കാർ, സർക്കാർ ഏജൻസികൾ, സ്വകാര്യ ഏജൻസികൾ, വ്യക്തികൾ എന്നിവർക്ക് അധിക സ്റ്റോക്ക് വാങ്ങാമെന്നതായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. ഈ ലേലത്തിൽ പങ്കെടുത്താണ് ഭക്ഷ്യധാന്യങ്ങൾ ആവശ്യപ്രകാരം സംസ്ഥാന സർക്കാർ ഏജൻസികൾ വാങ്ങിയിരുന്നത്. എഫ് സി ഐ ഡിപ്പോ തലത്തിലാണ് ഈ ഓപ്ഷൻ നടത്തപ്പെടുന്നതും. ഡിപ്പോയിലെ ലഭ്യതയ്ക്കനുസരിച്ചാണ് ടെൻഡറിൽ പങ്കെടുക്കുന്നവർക്ക് ഭക്ഷ്യധാന്യം ലഭിക്കുക. ഈ പദ്ധതിയിൽ നിന്നാണ് സംസ്ഥാന സർക്കാരുകളെയും സർക്കാർ ഏജൻസികളെയും മോദി സർക്കാർ പിടിച്ച് പുറത്താക്കിയിരിക്കുന്നത്. ഇനി ഇതെങ്ങനെ കേരളത്തെ ബാധിക്കും? കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പതിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യങ്ങളിൽ പത്ത് ദശാംശം രണ്ട് ആറ് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യങ്ങളും നാൽപ്പത്തിമൂന്ന് ശതമാനം വരുന്ന മുൻഗണനാ വിഭാഗത്തിന് അനുവദിക്കപ്പെട്ടിട്ടുള്ളവയാണ്. ബാക്കിയുള്ള മൂന്ന് ദശാംശം ഒമ്പത് ഒമ്പത് ലക്ഷം മെട്രിക് ടൺ ഭക്ഷ്യധാന്യമാണ് അമ്പത്തിയേഴ് ശതമാനം വരുന്ന മുൻഗണനേതര വിഭാഗത്തിന് റേഷൻ കടകൾ വഴി നൽകുന്നത്. നിലവിൽ ലഭിച്ചു വരുന്ന ടൈഡ് ഓവർ വിഹിതം സംസ്ഥാനത്തിന്റെ ആവശ്യത്തിന് പര്യാപ്തമല്ലാത്തതുകൊണ്ട് ടൈഡ് ഓവർ വിഹിതം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാനം നിരന്തരമായി ഉന്നയിക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനും കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തെ പോലൊരു ഉപഭോക്തൃ സംസ്ഥാനത്ത് അരിയും ഗോതമ്പുമെല്ലാം കൃത്യമായി വിതരണത്തിന് എത്തിക്കുക എന്നത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നം തന്നെയാണ്. അധികമായി ഫുഡ് കോർപ്പറേഷനിലുള്ള സ്റ്റോക്ക് കേന്ദ്ര സർക്കാർ നിശ്ചയിക്കുന്ന തുകപ്രകാരം എടുക്കാൻ സംസ്ഥാനത്തിന് വേണ്ടി ഈ ലേലത്തിൽ പങ്കെടുക്കുന്നത് സപ്ലൈകോ ആയിരുന്നു. അടിസ്ഥാന വിലയ്ക്ക് ലഭിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ കേരളത്തിന് ആശ്വാസവുമായിരുന്നു. അതിലും പ്രധാനപ്പെട്ടൊരു കാര്യം, പൊതുവിപണിയിൽ വിലവർധനയുണ്ടാകുമ്പോൾ അടിസ്ഥാന വിലയിൽ എഫ് സി ഐയിൽ നിന്ന് കിട്ടുന്ന ഭക്ഷ്യധാന്യങ്ങളാണ് പൊതുവിപണിയിലെ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സംസ്ഥാനത്തെ സഹായിക്കുന്നത്. ഇവിടെയാണ് സംസ്ഥാന സർക്കാരിന് മേൽ കേന്ദ്ര സർക്കാരിന്റെ അടിയേറ്റിരിക്കുന്നത്. നിലവിൽ കേന്ദ്രത്തിന്റെ അവഗണനയിൽ നട്ടം തിരിയുന്ന കേരളത്തിന് അരിയുടെ കാര്യത്തിലും പാത്രത്തിൽ മണ്ണ് വാരിയിട്ട അവസ്ഥയാണ്. ഓരോ മാസവും നൽകാവുന്ന ടൈഡ് ഓവർ വിഹിതവും കേന്ദ്ര സർക്കാർ നിയന്ത്രിച്ചതോടെ സംസ്ഥാനം ശ്വാസം മുട്ടുകയാണ്. ഭക്ഷ്യ പൊതുവിതരണ രംഗത്ത് വിവിധ ഇനങ്ങളിലായി കേന്ദ്രത്തിൽ നിന്ന് എഴുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപ ലഭിക്കാനുണ്ടെന്ന് കേരളം നേരത്തെ തന്നെ വ്യക്തമാക്കിയതുമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.